മയക്കുമരുന്ന് കേസിലെ പ്രതിയെ സിനിമാ സ്റ്റൈലിൽ പിടികൂടി പോലീസ്. കാഞ്ഞങ്ങാട്ടാണ് സംഭവം. കാപ്പ കേസിലെ പ്രതി ഞാണിക്കടവിലെ ഇർഷാദിനെ നടുറോഡിൽ വാഹനം കുറുകെയിട്ട് സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായതിനെ തുടർന്ന് കാപ്പ കേസിൽ ജയിലിലായിരുന്ന ഇർഷാദ് 6 മാസം മുൻപാണ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷം ഡിവൈഎസ്പി ഇടപെട്ട് ഇയാൾക്ക് കാഞ്ഞങ്ങാട്ടെ ഫ്രൂട്ട്സ് കടയിൽ ജോലി തരപ്പെടുത്തി നൽകിയിരുന്നു. ഇനി മയക്കുമരുന്ന് ഇടപാട് നടത്തില്ലെന്ന് ഇർഷാദ് പോലീസിന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ഇർഷാദ് വീണ്ടും മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയതായും ബംഗളൂരുവിൽ നിന്നും മൊത്തമായി വൻതോതിൽ MDMA കേരളത്തിലേക്ക് കടത്തുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് ആഴ്ചകളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടെ മയക്കുമരുന്ന് കൊണ്ടുവരുന്നതായി വിവരം ലഭിക്കുകയും കാറിൽ വരികയായിരുന്ന ഇർഷാദിനെ അതിഞ്ഞാൽ കോയാപ്പള്ളിക്ക് സമീപം നടുറോഡിൽ വാഹനം കുറുകെയിട്ട് പോലീസ് പിടികൂടുകയുമായിരുന്നു. പോലീസിനെ കണ്ട് പ്രതി കാർ പിറകോട്ടെടുത്തപ്പോൾ മറ്റൊരു കാറിലിടിച്ചു. തുടർന്ന് വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടിയ ഇർഷാദിനെ പോലീസ് പിന്തുടർന്നാണ് പിടികൂടിയത്. പ്രതി കയ്യിലുണ്ടായിരുന്ന 4 പാക്കറ്റ് MDMA വിഴുങ്ങുകയും അക്രമാസക്തനാവുകയും ചെയ്തുവെങ്കിലും പോലീസ് സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബിജോയുടെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയിലാണ് ഇർഷാദ് കുടുങ്ങിയത്. SI Vishakh, പോലീസുകാരായ ഗിരീഷ്, ജ്യോതിഷ്, ദിലീഷ്, കിഷോർ, ബൈജു, പ്രണവ്, ഷിജിത്ത് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പ്രതിക്കെതിരെ ഹൊസ്ദുർഗ്, പയ്യന്നൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നിൽ കൂടുതൽ മയക്കുമരുന്ന് കേസുകളുണ്ട്. News bureau, Kasaragod.